തിരികെ എത്താം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ നമുക്കൊപ്പം ചേരുന്നു. ആർഷോ, 6 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, 4 പേരെ SFIയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സംഘടന കടന്നിട്ടുണ്ട്. അതുകൊണ്ട് മതിയാകുമോ? പ്രതികളായിട്ടുള്ള പിടിക്കാൻ കഴിയാത്ത 12 പേർക്കും SFIയുമായി ബന്ധമുണ്ടെന്നുള്ള ആരോപണം പുറത്തു നിൽക്കുകയാണ്. സംഘടന ചെയ്യുന്ന ഉത്തരവാദിത്തം അത് പൂർണ്ണമാണ് എന്ന് കരുതുന്നുണ്ടോ?
ആരോപിക്കുന്ന ആളുകൾക്ക് എന്തും ആരോപിക്കാം. ഇതിനകത്ത് ഈ 12 ഇപ്പൊ 18ഓളം വരുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അതിനകത്ത് 4 SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളെ ഞങ്ങൾക്ക് പുറത്താക്കാൻ വേണ്ടി കഴിയും. SFI ഇല്ലാത്ത ആളുകളെ നമുക്ക് പുറത്താക്കാൻ വേണ്ടി കഴിയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിദാരുണമായിട്ടുള്ള ഒരിക്കലും സംഭവിക്കാൻ വേണ്ടി പാടില്ലാത്ത വിഷയമാണ്. വളരെ ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. വലിയ ആക്രമണം ആ വിദ്യാർത്ഥിക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഇതിനകത്ത് ഒരു SFI പ്രവർത്തകൻ ഒരു വിദ്യാർത്ഥിയും ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത നിലയിലുള്ള ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. അതിനകത്ത് ഞങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളോട് ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു 4 പേരുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകും. ആളുകളെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്ക് നേരെയും ശക്തമായിട്ടുള്ള അന്വേഷണവും ശക്തമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകണം. ഒരു ഘട്ടത്തിലും ഈ നിലക്കുള്ള സമാനമായിട്ടുള്ള സംഭവം, സമാനമായിട്ടുള്ള ആക്രമണം, റാഗിംഗ് ഉൾപ്പെടെ ക്യാമ്പസുകൾക്കകത്ത് ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നിയമ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ വാക്ക്.
ഈ 4-4 പേര് മാത്രമാണ് പാർട്ടിയുമായി ബന്ധമുള്ളത്, സംഘടനയുമായി ബന്ധമുള്ളത് എന്നുകൂടിയാണോ ആർഷോ പറയുന്നത്? ഈ വിഷയത്തിൽ 4-4 പേർക്ക് മാത്രമേ ബന്ധമുള്ളൂ SFIയുമായി.
ഇതിൽ 12 പേരുടെ 22-ാം തീയതി 12 ആളുകളാണ് ഇതിനകത്ത് റാഗിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ട് ആന്റി റാഗിംഗ് സെല്ലിന്റെ റിപ്പോർട്ട് വന്നത്. അതിന്റെ തുടർച്ചയിൽ ഇന്നലെ പോലീസ് 6 പേരെ അധികം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്. ഇതിൽ SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന SFIയുടെ അംഗത്വത്തിലുള്ള SFIയുടെ കമ്മിറ്റിയോ അല്ലെ യൂണിയന്റെ ഭാഗമായിട്ടോ SFIയുടെ ഭാഗമായിട്ടോ നിൽക്കുന്ന 4 ആളുകളാണുള്ളത്. ആ 4 ആളുകളെയാണ് ഞങ്ങൾക്ക് സംഘടനാപരമായ നടപടി എടുക്കാൻ വേണ്ടി കഴിയുക. അതല്ലാത്ത ആളുകൾക്കെതിരെ ഞങ്ങൾക്ക് സംഘടനാപരമായ നടപടി എടുക്കാൻ വേണ്ടി കഴിയില്ല.
ഓക്കെ, ഈ 4 പേരെയും പുറത്താക്കുകയാണോ സസ്പെൻഡ് ചെയ്യുകയാണോ ചെയ്തിരിക്കുന്നത്?
കാരണം ആ ക്യാമ്പസിനകത്ത് ഈ 4 ആൾ 22-ാം തീയതിയാണ് ഞങ്ങളുടെ മുൻപിലേക്ക് ഈ വിഷയം വരുന്നത്. 22-ാം തീയതിയാണ് ആന്റി റാഗിംഗ് സെല്ലിന്റെ പ്രാഥമിക റിപ്പോർട്ട് വരുന്നത്. 23-ാം തീയതി തന്നെ ഞങ്ങൾ ഈ പറഞ്ഞ ആളുകളെ സംഘടനയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പുറത്താക്കുക മാത്രമല്ല, അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനും ആഴ്ചകൾക്ക് ശേഷമാണ് മാധ്യമങ്ങൾ ഈ വിഷയം എടുക്കുന്നത്. ഞങ്ങൾ ഈ ഘട്ടത്തിലല്ല, ഞങ്ങളിത് ഇതിനകത്ത് അവിടെ ഗുരുതര സ്വഭാവത്തിലുള്ള റാഗിംഗ് ഉൾപ്പെടെയുള്ള അക്രമ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ തന്നെ ഞങ്ങളവിടെ ഇടപെടൽ ആരംഭിച്ചിട്ടുണ്ട്.
അതായത് സംഘടനാ തലത്തിലുള്ള ഒരു നടപടിയിലേക്ക് കൂടി, ഒരു അന്വേഷണത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട് SFI.
അതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ആ ക്യാമ്പസിനകത്തുള്ള മറ്റു കുട്ടികളെ ബന്ധപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഞാൻ ആ ക്യാമ്പസിനകത്ത് പോയിരുന്നു. അവിടെ ക്യാമ്പസിലുള്ള മറ്റു വിദ്യാർത്ഥികളെ കണ്ടിരുന്നു, ആ കുട്ടികളുമായിട്ട് സംസാരിച്ചിരുന്നു. സ്വാഭാവികമായും അതിനകത്ത് ഈ ഘട്ടം വരെ ഞങ്ങൾക്ക് ഇതിനപ്പുറം ഒരു SFI പ്രവർത്തകർ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുള്ള വിവരമില്ല. ഇനിയിപ്പോ നാളെ ഇതിന്റെ തുടർ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ട് മറ്റേതെങ്കിലും SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന SFIയുടെ അംഗത്വത്തിലോ മറ്റോ ഉള്ള ആരെങ്കിലും അധികം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആളുകളെയും ഞങ്ങൾ ആ ആളുകൾക്കെതിരെയും സംഘടനാപരമായിട്ടുള്ള നടപടിയെടുക്കും. ഞങ്ങൾ അതിനകത്ത് തർക്കമില്ല. മറ്റു പലരും ചെയ്തിട്ടുള്ളത് പോലെ, ഇതിനു മുമ്പ് പല സംഭവം ഉണ്ടായ ഘട്ടത്തിൽ ചെയ്തതുപോലെ ഇതെല്ലാം കഴിഞ്ഞ് കോടതി ശിക്ഷ വിധിക്കട്ടെ, ആ ഘട്ടത്തിൽ ഞങ്ങൾ നടപടിയെടുക്കാം എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല.
ആർഷോ, ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം പ്രധാന പ്രതികൾ, നിങ്ങൾ ഈ പുറത്താക്കിയിട്ടുള്ള പ്രധാന പ്രതികൾ ഇത്ര ദിവസമായിട്ടും പോലീസിന്റെ പിടിയിലായിട്ടില്ല, അറസ്റ്റിലായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇതെങ്ങനെയാണ് പുറത്ത് അവർക്ക് നിൽക്കാൻ കഴിയുക? ഇവരെ ആര് സംരക്ഷിക്കുന്നു? സംഘടനയുടെ യാതൊരു സ്വാധീനവുമില്ലാതെ, ഒരു സഹായവുമില്ലാതെ, സംരക്ഷണവുമില്ലാതെ എങ്ങനെ നിൽക്കാൻ കഴിയുന്നു എന്ന് പൊതുജനങ്ങൾക്കൊരു സംശയം തോന്നുമല്ലോ സ്വാഭാവികമായിട്ടും ആർഷോ.
അത് ഈ സംശയം തോന്നുന്നതിന് മുൻപ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ്, ഇത് ആവശ്യപ്പെടുന്നതിന് മുൻപ്, അതിനും ആഴ്ചകൾക്ക് മുൻപ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നേ ഇവരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നുള്ളത്. ഇവരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം, എത്രയും പെട്ടെന്ന് ഇതിനകത്തുള്ള അന്വേഷണം മുന്നോട്ട് പോകണം എന്നുള്ളത് കഴിഞ്ഞ് 22, 23-ാം തീയതി ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ആ ദിവസം തൊട്ട് നിങ്ങളൊക്കെ ഇന്നലെയും ഇന്നുമായിട്ടാണ് ഇത് ആവശ്യപ്പെടാൻ തുടങ്ങിയത്. ഇതിനകത്ത് എന്തായാലും SFI ഒരാൾക്കും സംരക്ഷണം കൊടുക്കുന്ന നിലയുണ്ടാവില്ല, ഒരാളെയും SFI സംരക്ഷിക്കുന്ന നിലയുണ്ടാവില്ല. ഞങ്ങൾക്കതിന്റെ ആവശ്യമില്ല, ഞങ്ങളുടെ നിലപാടതല്ല. ഇതിനകത്തുള്ള മുഴുവൻ ആളുകളെയും അടിയന്തരമായി അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ശക്തമായിട്ട് അന്വേഷണം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
Okay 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 right.